ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും നിസ്സഹായനായ ഒരു അവസ്ഥയാണ് മരണത്തിന് മുമ്പിൽ നിൽക്കുക എന്നുള്ളത്. എത്ര വലിയ കാശുകാരനാണെങ്കിലും എത്ര വലിയ പൊസിഷനിലാണെങ്കിലും മരണം ഫ്രണ്ടിലെത്തി നമുക്കിനി രക്ഷയില്ല എന്ന് കാണുന്ന ഒരു സിറ്റുവേഷൻ ഏറ്റവും നിസ്സഹായം. ആ സമയത്ത് ശരിക്കും അവിടെ ഒരു കരുത്ത് ഒരു വിശ്വാസത്തിന് അല്ലെങ്കിൽ ഒരു ദൈവവിശ്വാസത്തിന് ഉണ്ട് എന്നാണ് ഞാൻ എൻ്റെ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് മനസ്സിലാക്കിയത്.
ഡോക്ടർ ഒരു കാർഡിയോളജിസ്റ്റായിട്ട് കുറേ കാലമായല്ലോ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഉം, ഏഹ്,
അപ്പം സാറുടെ ഒരു എക്സ്പീരിയൻസിൽ കുറേ മരണങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറേ പേഷ്യൻസ് മരണ കട്ടിൽ കിടക്കുന്നൊക്കെ കണ്ടിട്ടുണ്ടാവും.
തീർച്ചയായും.
ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരു കാർഡിയോളജി പ്രശ്നമുള്ള ഒരാളാണെങ്കിൽ അയാൾ മരിക്കാൻ നേരത്തെ എങ്ങനെയായിരിക്കും മരണത്തോട് മല്ലിടുന്നത്?
ഓക്കെ, ഇത് കുറച്ചും കൂടി ഒരു മെഡിക്കൽ ചോദ്യത്തിനേക്കാളും കുറച്ചും കൂടി ഒരു ഒരു എമോഷണൽ ഒരു ഇത് അടങ്ങിയിട്ടുള്ളൊരു ചോദ്യമാണ്. അത് ശരിയാണ്, നിങ്ങൾ പറഞ്ഞ പോലെ കാർഡിയോളജിസ്റ്റ് ആയിരിക്കും ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ മരണം ഡയറക്റ്റ് കാണുന്ന ഒരു സ്പെഷ്യലിസ്റ്റ്. മറ്റ് സ്പെഷ്യലിസ്റ്റുകളൊന്നും അതൊന്നും അത്ര കാണാറുണ്ടാവില്ലല്ലോ. ഇതിൽ ആക്ച്വലി ഈ മരണത്തിൻ്റെ സമയം എന്ന് പറയുമ്പം സി ചില ആളുകൾ പ്രിപ്പയർഡ് ആയിരിക്കും, ചില ആളുകൾ തീരെ പ്രിപ്പയർഡ് ആയിരിക്കില്ല. നമ്മളൊരു പല ടൈപ്പ് ആളുകൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു തൊണ്ണൂറ് വയസ്സാൾ എന്തെങ്കിലും ഒരു ഇ സി ജിയിൽ വേരിയേഷൻ കണ്ടാൽ അയ്യോ ഡോക്ടറെ പേടിക്കാനൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അതേ സമയത്ത് ഒരു റീസണബിളി ഒരു സിക്സ്റ്റി ഫൈവ് സെവൻറ്റി ഒക്കെ ആയിക്കഴിഞ്ഞാൽ ലൈഫിൻ്റെ റിയാലിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് ഓ നമ്മളിപ്പം എബോ ആവറേജ് ലൈഫിൽ എത്തി, ഇനിയിപ്പം നമുക്കെപ്പോഴും പ്രശ്നം ഉണ്ടാവാമല്ലോ, വരുന്നത് ഫേസ് ചെയ്യാം എന്ന രീതിയിൽ ധൈര്യത്തിൽ ഫേസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഭയങ്കര കൂളായിട്ടുള്ള ആൾക്കാരുണ്ട്. രണ്ട് എക്സ്ട്രീംസ് ഉണ്ട് കേട്ടോ. ഭയങ്കര പേടിയുള്ള ആൾക്കാരുണ്ട്, തീരെ പേടിയില്ലാത്ത ആൾക്കാരുണ്ട്, ഇതിൻ്റെ ഇടയിലുള്ള ആളുകളുണ്ട്. പക്ഷേ ഈ നിങ്ങൾ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, ഈ മരണം എന്ന് പറയുന്നത്, മരണം ശരിക്കും ഫ്രണ്ടിൽ നമ്മുടെ മുഖാമുഖം കാണുന്ന ആ ഒരു അവസ്ഥയിൽ അധികം ആളുകളും ഭയങ്കര ഒരു പാനിക് ഇതാണ്ടാവുക, ഒരു ഫിയർ, ആക്ച്വലി ഒരു ഫിയർ ഓഫ് ഡെത്ത് എന്ന് പറയില്ല നമ്മൾ, അത് അത് റിയലി നമുക്ക് അവരുടെ മുഖത്തിൽ കാണാം. പക്ഷേ അതിൽ ഞാൻ എൻ്റെ ഈ പ്രാക്ടിക്കൽ ലൈഫിൽ ഞാനൊരു എക്സ്പീരിയൻസ് ചെയ്തൊരു സംഭവമുണ്ട്. ദൈവവിശ്വാസമുള്ള ആൾക്കാർ, ഒരു ഗോഡിൽ ഫെയ്ത്തുള്ള ആൾക്കാർ, നമ്മുടെ destiny is decided by God എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ, അവർ actually they face death little more courageously than the people who don't have. ഇത് ആക്ച്വലി എൻ്റെ ഒരു ഒബ്സർവേഷനാണ്. I don't have any scientific data or base, so I am not, എന്താ പറയുക, I am not in favour. ഇതിങ്ങനെ പറയല്ല, ഒരു എല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കണമെന്നോ അല്ലെങ്കിൽ വിശ്വസിക്കേണ്ടെന്നോ, അതൊക്കെ ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ചോയ്സാണ്. പക്ഷെ ഞാൻ പറയുന്ന പോയിന്റ്, ഞാൻ കണ്ടിട്ടുള്ളത് ഒരു ദൈവവിശ്വാസിയായ ആളുടെ മരണം, അത് irrespective of religion, whether it is ഏത് റിലീജിയൻ ആണെങ്കിലും, അവർക്ക് കുറച്ചും കൂടി മരണത്തെ ഫേസ് ചെയ്യാൻ ഒരു ഒരു ധൈര്യവും ഒരു കോൺഫിഡൻസും ഉണ്ടാവും. കാരണം because they believe in God, they believe the destiny. I mean അവരുടെ ആ ഡെസ്റ്റിനി വന്നിട്ട് ഗോഡ് തീരുമാനിക്കുന്നതാണെന്ന് വരുമ്പോൾ അത് ഞാനൊരു വ്യത്യാസം കണ്ടു. നേരെ മറിച്ച് വിശ്വാസം റിലേറ്റീവ്ലി ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി ഒരു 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 ആ ഒരു പാനിക് അല്ലെങ്കിൽ ആ ഒരു ഒരു death of I mean fear I mean fear ഉണ്ടല്ലോ, ഡെത്തിൻ്റെ ഫിയർ, അത് കുറച്ചും കൂടി അധികമായിട്ടുണ്ടാവും. പിന്നെ അതേപോലെ ദൈവവിശ്വാസമുള്ള ആളുകളാണെങ്കിൽ അവസാനം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചൊല്ലിക്കൊണ്ട്, ഇപ്പം മുസ്ലിം പേഷ്യൻസ് ആണെങ്കിൽ കലിമ ചൊല്ലുക, ഇങ്ങനത്തെ രീതിയിലൊക്കെ ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് കുറച്ചും കൂടി. അപ്പോൾ എനിക്ക് തോന്നുക ആ സമയത്ത് നമുക്ക് see it is a ഏതൊരു വ്യക്തിയുടെയും ഏറ്റവും നിസ്സഹായനായ ഒരു അവസ്ഥയാണ് മരണത്തിന് മുമ്പിൽ നിൽക്കുക. അത് എത്ര വലിയ കാശുകാരനാണെങ്കിലും എത്ര വലിയ പൊസിഷനിലാണെങ്കിലും മരണം ഫ്രണ്ടിലെത്തി നമുക്കിനി രക്ഷയില്ല എന്ന് കാണുന്ന ഒരു സിറ്റുവേഷൻ ഏറ്റവും നിസ്സഹായം. ആ സമയത്ത് ശരിക്കും അവിടെ ഒരു കരുത്ത് ഒരു വിശ്വാസത്തിന് അല്ലെങ്കിൽ ഒരു ദൈവവിശ്വാസത്തിന് ഉണ്ട് എന്നാണ് ഞാൻ എൻ്റെ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് മനസ്സിലാക്കിയത്.